നമസ്കാരം. അർബുദം അല്ലെങ്കിൽ ക്യാൻസർ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലപ്പോഴും രോഗം കണ്ടുപിടിക്കാതിരിക്കുന്നതാണ് രോഗാവസ്ഥ കൂടുതൽ ഗുരുതരമാക്കുന്ന, ചികിത്സ ഫലിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത്. എന്നാൽ രോഗം നേരത്തെ കണ്ടെത്തിയാൽ മറ്റേതൊരു രോഗത്തെയും പോലെ തന്നെ പൂർണ്ണമായിട്ടും ഭേദമാക്കാവുന്ന ഒന്നാണ് അർബുദവും. എന്നാൽ രോഗം നേരത്തെ കണ്ടെത്തുക എന്നതാണ് വളരെ പ്രധാനം. ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റ് ക്യാൻസറിനെ നേരത്തെ തിരിച്ചറിയാനായിട്ട് സഹായിക്കുക മാത്രമല്ല, രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നു. പ്രധാനമായിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യൂഷ്വലി ഈ സ്തനങ്ങൾ, അതായത് ബ്രസ്റ്റ്, ഗർഭാശയം, സെർവിക്സ്, അതുപോലെ വൻകുടൽ, ശ്വാസകോശം, പ്രോസ്റ്റേറ്റ് തുടങ്ങിയ അർബുദങ്ങളാണ് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് മാമോഗ്രഫിയാണ്. സ്ത്രീകളിൽ സ്തനാർബുദം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് മാമോഗ്രാം ചെയ്യുന്നത്. നമുക്കറിയാം, സ്തനാർബുദത്തിൽ ഫാമിലി ഹിസ്റ്ററി, പേഴ്സണൽ ഹിസ്റ്ററി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതനുസരിച്ച് ചില സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നാൽപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ പറ്റിയ എല്ലാ വർഷവും മാമോഗ്രാം എടുക്കണം എന്നതാണ്. രണ്ടാമതായിട്ട് സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിങ് ആണ്. ഇതിൽ മെയിനായിട്ട് ചെയ്യുന്ന പാപ്സ്മിയർ ടെസ്റ്റും എച്ച് പി വി ടെസ്റ്റുമാണ്. ഇതിനായിട്ട് സെർവിക്സിൽ നിന്നുള്ള കോശങ്ങളും മ്യൂക്കസും ഒക്കെ ശേഖരിച്ച ശേഷം ലാബിൽ ടെസ്റ്റ് നടത്തിയാണ് രോഗം കണ്ടെത്തുന്നത്. ഇതുകൂടാതെ കോശത്തിലെ ചേഞ്ചസ് കണ്ടെത്തുകയും ചെയ്യുന്നു. അതിന് കൃത്യമായ ചികിത്സ നൽകിയില്ലെങ്കിൽ അത് പലപ്പോഴും സെർവിക്കൽ ക്യാൻസർ ആയിട്ട് മാറുന്നു. പതിനെട്ട് വയസ്സിന് ശേഷം ഇടയ്ക്കൊക്കെ ഇത്തരം പരിശോധനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തതായിട്ട് ശ്വാസകോശത്തിലെ ക്യാൻസർ സ്ക്രീനിങ് ആണ്. ഇതിനായിട്ട് സി ടി സ്കാൻ പോലെയുള്ള പരിശോധനകളാണ് ചെയ്യേണ്ടത്. ലങ് ക്യാൻസർ ഇപ്പോൾ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. പുകവലിക്കുന്നവരിലും അല്ലാത്തവരിലും ഒക്കെ കാണപ്പെടുന്നു. എങ്കിലും സ്ഥിരമായി പുകവലിക്കുന്നവർ എല്ലാ വർഷവും സ്ക്രീനിങ് നടത്തുന്നത് നന്നായിരിക്കും. ഇതുകൂടാതെ മുൻപ് സ്മോക്കിംഗ് ഹിസ്റ്ററി ഉള്ളവരും അൻപത് വയസ്സിന് ശേഷം ഇത്തരം പരിശോധനകൾ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ടുള്ളത് വൻകുടൽ അല്ലെങ്കിൽ കോളോറെക്ടൽ സ്ക്രീനിങ് ആണ്. ഫ്ലെക്സിബിൾ സിഗ്മോയിഡോസ്കോപ്പി അല്ലെങ്കിൽ കൊളോനോസ്കോപ്പി ഒക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത് ടെസ്റ്റുകൾ. പലപ്പോഴും ആരംഭഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ കാണണമെന്നില്ല. അതിനാൽ ഒരു അൻപത് വയസ്സിന് മുകളിലുള്ളവർ ഇതുപോലെയുള്ള സ്ക്രീനിങ് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ടുള്ള പ്രോസ്റ്റേറ്റ് അർബുദ സ്ക്രീനിങ് ആണ്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം അവസ്ഥയിൽ തുടക്കത്തിൽ രോഗലക്ഷണങ്ങൾ കാണാത്തത് രോഗാവസ്ഥയെ കണ്ടെത്താൻ സഹായിക്കുകയില്ല. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥ നേരത്തെ കണ്ടെത്തുന്നതിനായിട്ട് രക്തത്തിലുള്ള ആന്റിജൻ ആയിട്ടുള്ള പി എസ് എ കൂടുതലുണ്ടോ എന്ന് നോക്കിയാൽ മതി. കൂടാതെ ബ്ലഡ് ടെസ്റ്റ് ആയിട്ടുള്ള C B C complete blood കൗണ്ടും tumour marking ടെസ്റ്റുകളായിട്ടുള്ള C A one twenty five പോലെയുള്ള ടെസ്റ്റുകൾ ഒവേറിയൻ ക്യാൻസർ ഒക്കെ ഉണ്ടോ എന്ന് അറിയാനും സഹായിക്കുന്നു. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യുവാനായിട്ടും ശ്രമിക്കുക.